ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ഋഷഭ് ഷെട്ടി ചിത്രമായ കാന്താര ചാപ്റ്റർ 1. ഇപ്പോഴിതാ ചിത്രം വിക്കി കൗശലിന്റെ ബോളിവുഡ് ചിത്രമായ ഛാവയെ മറികടന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ഋഷഭ് ഷെട്ടി ചിത്രമായ കാന്താര ചാപ്റ്റർ 1. ഇറങ്ങി ഇത്രയും ദിവസങ്ങളായിട്ടും ഇപ്പോഴും തിയേറ്ററുകളിൽ ജനസാഗരമാണ്. കേരളത്തിലും വലിയ നേട്ടമുണ്ടാക്കാൻ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയതു മുതൽ തന്നെ മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. 2022 സെപ്റ്റംബർ 30-ന് പാൻ ഇന്ത്യ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ്. ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷകൾ വിഫലമായില്ലെന്ന് തന്നെയാണ് കളക്ഷൻ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2025-ലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിലൊന്നായി ചിത്രം സ്ഥാനമുറപ്പിക്കുമെന്ന് തന്നെയാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം കേരളത്തിൽ നിന്നടക്കം മികച്ച കളക്ഷനാണ് നേടുന്നത്. ഇപ്പോഴിതാ റിലീസ് ചെയ്ത് 3 ആഴ്ച പിന്നിടുമ്പോൾ 818 കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. ഇതോടെ ഏറ്റവും വലിയ കളക്ഷനാണ് കന്നഡ ചലച്ചിത്ര മേഖല സ്വന്തമാക്കിയിരിക്കുന്നത്. വിക്കി കൗശലിന്റെ ബോളിവുഡ് ചിത്രമായ ഛാവയെ മറികടന്നാണ് കാന്താര വേൾഡ് വൈഡ് കളക്ഷനിൽ ഒന്നാമതെത്തിയത്. ഈ വർഷം ഇനി ബ്രഹ്മാണ്ഡ ചിത്രമൊന്നും റിലീസിനില്ലാത്തതിനാൽ തന്നെ കാന്താര ഒന്നാം സ്ഥാനത്ത് തുടരുമെന്ന് തന്നെയാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ബോളിവുഡിൽ ഈ വർഷം ഗംഭീര വിജയം നേടിയ ഛാവയെ മൂന്നാഴ്ചയ്ക്കുള്ളിലാണ് ചിത്രം മറികടന്നത്. അതോടൊപ്പം കെജിഎഫിന് ശേഷം കന്നഡ സിനിമയ്ക്ക് കർണാടകത്തിന് പുറത്തേക്ക് മികച്ച പബ്ലിസിറ്റി നേടിക്കൊടുക്കുന്ന ചിത്രമായി മാറുകയാണ് കാന്താര. ഒക്ടോബർ 2-ന് തിയേറ്ററുകളിലേക്ക് എത്തിയ കാന്താര ചാപ്റ്റർ 1 ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. 125 കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലായാണ് ചിത്രം ഒരേ സമയം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.